aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
നിലമ്പൂർ നഗരസഭയിൽ എൽഡിഎഫ് സീറ്റ് വിഭജനം പൂർത്തിയായി. പ്രഖ്യാപനം നാളെ നടക്കും. ധാരണ പ്രകാരം സിപിഎം 28 സീറ്റുകളിലും സിപിഐ 5 സീറ്റുകളിലും എൻസിപി 1, നാഷണൽ ലീഗ് 1, കേരള കോൺഗ്രസ് എം 1 എന്നിങ്ങനെയാണ് സീറ്റ് വിഭജനം പൂർത്തിയാക്കിയത്. ജനാധിപത്യ കേരള കോൺഗ്രസ്, ജനതാദൾ എസ് കക്ഷികൾക്ക് ഇക്കുറി സീറ്റില്ല. എൽഡിഎഫ് ഘടകകക്ഷികൾക്ക് 2020-ൽ നൽകിയ വാർഡുകളിൽ ഇക്കുറിയും നൽകണമെന്നായിരുന്നു ധാരണയെങ്കിലും ജനാധിപത്യ കേരള കോൺഗ്രസ്, ജനതാദൾ എസും മത്സരിച്ച സീറ്റുകൾ ഇക്കുറി സിപിഎം മത്സരിക്കും. 33 ഡിവിഷനുകളാണ് ഉണ്ടായിരുന്നത്. 36ആയി വർദ്ധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ 2020-ൽ നാല് ഡിവിഷനുകളിൽ മത്സരിച്ച സിപിഐക്ക് ഒരു ഡിവിഷൻ കൂടി അധികമായി നൽകുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സിപിഐ അഞ്ച് ഡിവിഷനുകളിൽ മത്സരിക്കും. നിലമ്പൂർ നഗരസഭയിൽ തുടർഭരണം ലക്ഷ്യമിട്ടാണ് എൽഡിഎഫ് ഇക്കുറി മത്സരത്തിനിറങ്ങുക. 2020-ൽ എൽഡിഎഫ് വികസന മുന്നണിയാണ് മത്സരിച്ച് ഭരണം പിടിച്ചത്. നിലവിലെ സാഹചര്യത്തിൽ തുടർഭരണം ഉറപ്പാക്കുക എൽഡിഎഫിന് മുന്നിലെ വലിയ വെല്ലുവിളിയാകും. നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന് കനത്ത പ്രഹരമാണ് ഉണ്ടായത്. നിലമ്പൂർ നഗരസഭയിൽ 3996 വോട്ടുകളുടെ ലീഡാണ് യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് ലഭിച്ചത്. പി വി അൻവർ എൽഡിഎഫ് വിട്ടതും എൽഡിഎഫിന് വെല്ലുവിളിയാണ്. കൂടുതൽ ജയസാധ്യതയുള്ളവരെയാണ് ഇക്കുറി സ്ഥാനാർത്ഥികളാക്കുക. ഇതിലൂടെ തുടർഭരണം ലക്ഷ്യമിടുകയാണ് എൽഡിഎഫ് ലക്ഷ്യം വയ്ക്കുന്നത്. aplusvision, Nilambur.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill, baby, chill, baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill, baby, chill, baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.